ഈ നൂല് കെട്ടുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പല സ്വാമിമാരോടും ആധ്യാത്മിക പ്രഭാഷകന്മാരോടെല്ലാം ചോദിച്ചിട്ട് ആരും ഒരു മറുപടി പറഞ്ഞു തന്നില്ല. അവസാനം പാട്യം പഞ്ചായത്ത് വയോജന സംഗമത്തിൽ ഞാൻ ഈ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ റിട്ടയർഡായ സാവിത്രി ടീച്ചർ പറഞ്ഞു, ആരും ഉത്തരം പറഞ്ഞിട്ടില്ലേ, നിനക്ക് തോന്നുന്നൊരു ഉത്തരം പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞു, പറ, എന്താ? ആരാ കുട്ടീനെ ഗർഭം ധരിക്കുന്നത്? അമ്മ അല്ലേ? പ്രസവിക്കുന്നത് അമ്മ മാത്രം അല്ലേ? മുലയൂട്ടുന്നതോ അമ്മ മാത്രം അല്ലേ? എല്ലാം ചെയ്യുന്ന അമ്മയല്ലേ? പക്ഷെ കുട്ടി അമ്മേൻ്റെ മാത്രമല്ലല്ലോ, അച്ഛൻ്റെ കൂടിയല്ലേ? ഇതെല്ലാം അമ്മ ചെയ്യുമ്പോൾ അച്ഛനൊരു പ്രയാസം ഉണ്ടാവില്ലേ? ഇത് നമുക്കൊരു അവകാശമില്ലേ? അപ്പോൾ 28-ാമത്തെ ദിവസം അച്ഛന് പരാതി തീർക്കാൻ വേണ്ടി 28-ാമത്തെ ദിവസം കുട്ടീനെ പാർട്ടീഷൻ ചെയ്ത് രണ്ടാക്കി നടുക്കൊരതിരിടുന്ന, പകുതി അച്ഛന് പകുതി അമ്മയ്ക്ക്. അതിനായി അരയില നൂല് കെട്ടുന്നത്. ടീച്ചർ പറഞ്ഞ അന്ന് ഉത്തരം നല്ല രസമുള്ള ഉത്തരല്ലേ? പക്ഷേ ഇതല്ല. നൂലിൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? നൂലെന്ന് പറയുന്നത് അറ്റമില്ലാത്ത സാധന, പിരിച്ച് പിരിച്ച് എത്രയും നീട്ടിക്കൊണ്ടുപോകാം. നമ്മുടെ സംസ്കാരമാണത്. തലമുറ തലമുറ പിരിച്ച് അച്ഛനും അമ്മയും ഇടംപിരി വലംപിരി പിരിച്ചുണ്ടാക്കുന്നതാണ് സംസ്കാരത്തിന്റെ നൂല്. ആ നൂല് കൊണ്ട് ശരീരത്തെ പിടിച്ച് കെട്ടുക. കെട്ടുമ്പോ പറയണം, നീ കണ്ടെടുത്ത് പോയി ഉറങ്ങരുത്, നിനക്ക് നിശ്ചയിച്ച വീട്ടിലേ ഉറങ്ങാവൂ. കണ്ടെടുത്ത് പോയി വിസർജിക്കരുത്. മനുഷ്യന്മാർക്ക് വിസർജിക്കാനൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ട്, അവിടെ വിസർജിക്കാവൂ. കണ്ടെടുത്ത് പോയി തിന്നരുത്. പശുക്കളെ പോലെ കണ്ട പറമ്പ് പോയി തിന്നാവോ? ഇല്ല. നിനക്ക് നിശ്ചയിച്ച ഭക്ഷണമേ കഴിക്കാവൂ. കണ്ടെടുത്ത ആളുമായിട്ട് ഇണ ചേരരുത്. മനസ്സിലായി? ഈ ശരീരത്തെ പിടിച്ച് കെട്ടുക. ആ ശരീരത്തെ കൺട്രോൾ ചെയ്തിട്ട് അന്ന് മുതൽ അവൻ്റെ ഹാർഡ്വെയറിനെ കൺട്രോൾ ചെയ്ത് സോഫ്റ്റ്വെയറിനെ ഡെവലപ്പ് ചെയ്യുക. ഇതാണ് കുടുംബത്തിന്റെ പണി. കിട്ടിയോ?